ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ രുചികരമായിട്ടുള്ള രീതിയിൽ ഒരു നാടൻ സൂപ്പിൻ്റെ റെസിപ്പിയാണ്. സൂപ്പും അതിൻ്റെ കൂടെയുള്ള എല്ല് കറി ഉണ്ടാക്കുന്നതുമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഞാനിത് ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാനിവിടെ അര കിലോഗ്രാം ആട്ടിൻകാലിൻ്റെ എല്ലാണ് ഉപയോഗിക്കുന്നത്. സൂപ്പ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ എല്ലാണല്ലോ ഉപയോഗിക്കുക. അപ്പോൾ ഞാനിത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു നാലഞ്ച് തവണ നന്നായിട്ട് കഴുകി ഉരച്ച് കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നാലേ അതിൻ്റെ മുകളിലുള്ള അഴുക്കെല്ലാം നമുക്ക് ക്ലീനായി കിട്ടത്തുള്ളൂ. കഴുകി വൃത്തിയാക്കിയെടുത്ത ആട്ടിൻകാലിനെ നമുക്ക് ഈ കാണുന്ന രീതിയിൽ കുക്കറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ടായിട്ട് കുറച്ച് ചുവന്നുള്ളി ആവശ്യമുണ്ട്. ഞാനിവിടെ ഒരു കപ്പോളം ചുവന്നുള്ളി ഉപയോഗിക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയാണ് ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇനി ഞാൻ ഇതിലോട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലോട്ടായിട്ട് ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ചുഴറ്റിയിട്ട് കൊടുക്കണം. ഈ കാണുന്ന രീതിയിൽ ചുഴറ്റി വെച്ചു. ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പ് വെച്ച് ഇതൊരു പത്ത് വിസിൽ വരുന്നത് വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. പണ്ട് കാലങ്ങളിലെല്ലാം സൂപ്പ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. കാരണം അത് ചട്ടിയിലിട്ട് അടുപ്പിൽ വെച്ച് പതുക്കെ വെന്ത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇന്നത് നമുക്ക് കുക്കറെല്ലാം ഉള്ളത് കാരണം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നമുക്കിത് പത്ത് വിസിൽ വന്നു. ഇനി ഞാനിത് ഓഫാക്കിയിട്ട് ഒരു അഞ്ച് മണിക്കൂർ നേരം മാറ്റി വെക്കും. ഇപ്പോൾ ഇത് അഞ്ച് മണിക്കൂർ കഴിഞ്ഞ് ഞാനിതൊന്ന് തുറന്ന് നോക്കി. നന്നായിട്ട് നമുക്ക് സൂപ്പെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വീണ്ടും അഞ്ച് മണിക്കൂർ കഴിഞ്ഞ് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിത് വീണ്ടും അടപ്പ് വെച്ചു. ഇനി ഇതൊരു ആറ് വിസിൽ വരുന്നത് വരെ ഞാനിത് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. ഈ രീതിയിൽ mutton soup ഉണ്ടാക്കിയെടുക്കുമ്പോൾ വളരെ ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ സൂപ്പ് കഴിക്കാനായിട്ട്. അതുമാത്രമല്ല നമ്മുടെ ഹെൽത്തിന് വളരെ ബെനിഫിറ്റ് ഉള്ളതുമാണ്. ഇപ്പോൾ ഒരു അഞ്ച് ആറ് വിസിൽ വന്നതിന് ശേഷമാണ് ഈ ഒരു ലുക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിലുള്ള ഉള്ളിയെല്ലാം നമുക്ക് നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്.
വെന്ത് കഴിഞ്ഞിട്ടുള്ള ഈ എല്ലിനെ നമുക്ക് ഈ കുക്കറിൽ നിന്ന് ഇതുപോലെ മാറ്റിയെടുക്കണം. ഇതുപോലെ ഞാനിതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കൊടുത്തു. ഇതിലുള്ള ചുവന്നുള്ളിയെല്ലാം കണ്ടോ, നന്നായിട്ട് നമുക്ക് വെന്ത് നല്ലൊരു പരുവത്തിലായി ഇതിൽ കാണാത്ത രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്കിതിനെ വേവിച്ചെടുക്കണം. നമ്മളിതിലോട്ട് വേറെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഉപ്പോ കുരുമുളക് പൊടിയോ ഒന്നും ഈ സമയം ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ഈ രീതിയിൽ സൂപ്പ് ഉണ്ടാക്കുമ്പോൾ ഇതിലോട്ടായിട്ട് ഉപ്പും കുരുമുളക് പൊടിയും ഒന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിലാണ് നമുക്ക് സൂപ്പായി കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ സൂപ്പിനെ ചൂടോടുകൂടി തന്നെ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അതുപോലെ ആറ് ചുവന്നുള്ളിയും ഈ കാണുന്ന രീതിയിൽ ഇവിടെ അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചുവന്നുള്ളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് മാറ്റി വെക്കണം. അതിനായിട്ട് ഞാനൊരു കാസ്റ്റ് അയൺ പാൻ അടുപ്പിലോട്ട് വെച്ചു. അത് നന്നായിട്ട് ചൂടായി വരുന്ന സമയം ഈ വെളിച്ചെണ്ണയിൽ നിന്ന് പകുതി വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിലോട്ടായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളതിൽ നിന്ന് പകുതി ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ട് ചൂടായി കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നന്നായി ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കതിലോട്ട് എടുത്തു വെച്ചിട്ടുള്ള ചുവന്നുള്ളിയിൽ നിന്നും പകുതിയാണ് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിനെ നന്നായി ഇളക്കിയിട്ട് കൊടുക്കണം. ഈ കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇത് കരിയാത്ത രീതിയിൽ വേണം നമുക്കിതിനെ ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. ഈ ഒരു രീതിയിലായി കിട്ടിയാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കാം. അധികം ഗോൾഡൻ കളറായി കിട്ടണ്ട. ഈ ഒരു പരുവത്തിലുള്ള കളറായി കിട്ടിയാൽ നമുക്കിത് സൂപ്പിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ചില ആളുകൾ സൂപ്പുണ്ടാക്കി വറുത്തെടുക്കുമ്പോൾ അതിലോട്ട് പശുവിൻ നെയ്യാണ് ഒഴിച്ചു കൊടുത്ത് വറുത്തെടുക്കുന്നത്. ഞാനിവിടെ ഇത് വറുത്തെടുക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. ഇത് ആട്ടിൻകാലല്ലേ, അപ്പോൾ അതിലോട്ട് പശുവിൻ നെയ്യ് ആഡ് ചെയ്യേണ്ട എന്ന് കരുതിയാണ് ഞാൻ ഈ രീതിയിൽ ഇതിനെ വറുത്തെടുത്ത് കോരിയെടുക്കുന്നത്. ഇനി നമുക്കിതൊരു രണ്ട് മണിക്കൂർ നേരം ഒന്ന് മൂടി വെക്കുന്നത് വളരെ നന്നായിരിക്കും. ഇത് അടച്ചു വെച്ച് നമുക്കിതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് എല്ലൊന്ന് കറിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ അര ടീസ്പൂൺ ഗരം മസാല പൗഡറും അതുപോലെ ആറ് വെളുത്തുള്ളിയെ ഈ കാണുന്ന രീതിയിൽ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഈ കാണുന്ന രീതിയിൽ ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിയോ കൂടി ആവശ്യമുണ്ട്. അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ എടുത്തു മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ടായിട്ടുള്ള ഉപ്പ് കൂടി ഇവിടെ മാറ്റി വെക്കാം. ഞാനിവിടെ പൊടിയുപ്പാണ് ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. ഇത്രയും സാധനങ്ങൾ മാത്രമാണ് ഞാൻ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. കൂടുതൽ സ്പൈസസും അതുപോലെ കൂടുതൽ മസാലപ്പൊടിയും ഉപയോഗിച്ചാൽ ഇത് അത്ര കണ്ട് ടേസ്റ്റ് ഉണ്ടാകില്ല. പഴയ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ ഈ കാണുന്ന രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് നേരത്തെ ഉപയോഗിച്ച അതേ പാനിലോട്ട് തന്നെ ബാക്കിയുള്ള വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കിട്ടുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നന്നായി ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ബാക്കിയുള്ള ചുവന്നുള്ളി കൂടി ആഡ് ചെയ്ത് ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഈ കാണുന്ന രീതിയിൽ കൈവിടാതെ ഇതിനെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ ചെറിയുള്ളി നന്നായിട്ടൊന്ന് മയപ്പെട്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കതിലോട്ട് എടുത്തു വെച്ചിട്ടുള്ള വെളുത്തുള്ളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളി കൂടി ചേർത്ത് നമുക്കിതിനെ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്ക് ഇഞ്ചി കൊത്തി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ളതുണ്ടല്ലോ, അതുകൂടി ചേർത്ത് നമുക്കിതിനെ വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന രീതിയിലാണ് ഞാനിതിനെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് എല്ല് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സൂപ്പിൻ്റെ എല്ല് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്കിത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ സമയം നമുക്കിതിലോട്ട് മാറ്റി വെച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇതുപോലെ സ്പ്രെഡ് ചെയ്തെടു കൊടുക്കാം. അതുപോലെ നമ്മുടെ ഗരം മസാല പൗഡറും ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലോട്ടായിട്ട് എടുത്തു വെച്ചിട്ടുള്ള കുരുമുളക് പൊടിയാണ് ഈ സമയം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതുകൂടി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പൊടിയുപ്പാണല്ലോ ഉപയോഗിക്കുന്നത്. അതുകൂടി ആഡ് ചെയ്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയോ അതുപോലെ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു മസാല മാത്രമേ നമുക്കിതിലോട്ട് ആവശ്യമുള്ളൂ. ഇത് നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് പഴയ കാലത്ത് സൂപ്പ് ഉണ്ടാക്കി അതിൻ്റെ എല്ല് കറി ഉണ്ടാക്കിയിരുന്നത്. ഇത് വളരെ ടേസ്റ്റ് ആയിരിക്കും നമുക്ക് കഴിക്കാനായിട്ട്. ഇനി നമുക്കിതിലോട്ടായിട്ട് ഒരു കപ്പ് വെള്ളം കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതിനെ വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അതിനായിട്ട് നമുക്കിത് അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാനിത് തുറന്ന് വീണ്ടും ഇളക്കിയിട്ട് കൊടുത്തു. ഇപ്പോൾ നമ്മുടെ സൂപ്പ് കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഇത് നമ്മൾ രാത്രിയിൽ ഉണ്ടാക്കിയെടുത്ത് അടുത്ത ദിവസം രാവിലെ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും നമുക്ക് ഈ കറി കഴിക്കാനായിട്ട്. പണ്ടുള്ള ആളുകൾ രാത്രിയിൽ സൂപ്പെല്ലാം കുടിച്ച് കിടക്കും. എന്നിട്ട് ഈ രാവിലെ ഈ എല്ലിനും അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും എല്ലാം ഭക്ഷണം കഴിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. സൂപ്പ് നമ്മൾ കഴിക്കുമ്പോൾ എപ്പോഴും ഡിന്നറിന് ഒരു മണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ ഡിന്നർ കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞോ കഴിക്കുന്നതാണ് കൂടുതൽ ബെനിഫിറ്റ്. അതുപോലെ സൂപ്പ് കുടിച്ചു കഴിഞ്ഞ് രാത്രിയിൽ വെള്ളമൊന്നും കുടിക്കാൻ പാടില്ല എന്നും പറയുന്നത് കേൾക്കാം. അത് എന്താണ് അതിൻ്റെ കാര്യമെന്നൊന്നും എനിക്കറിയില്ല, അങ്ങനെ പറയുന്നത് കേൾക്കാം. ഈ രീതിയിൽ നിങ്ങളെല്ലാവരും സൂപ്പ് ഉണ്ടാക്കി നോക്കി അതിൻ്റെ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുതേ.
ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി കാണാം. Thank.